പീരുമേട് താലൂക്കിലെ ക്രയ സർട്ടിഫിക്കറ്റുകൾ അടിയന്തരമായി വിതരണം ചെയ്യണമെന്നും വില്ലേജ് ഓഫീസർമാരിൽ നിന്ന് റിപ്പോർട്ട് തേടിയതായും പീരുമേട് എം എൽ എ വാഴൂർ സോമൻ. ഒരു താലൂക്കിൽ സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തെങ്കിൽ പീരുമേട് താലൂക്കിലും നൽകണമെന്നും എം എൽ എ ആവശ്യപ്പെട്ടു.
ഏറ്റവും ചുരുങ്ങിയത് ഒരു ഏഴായിരം എണ്ണായിരം പേർക്ക് ആ രേഖ കിട്ടാറുണ്ട്, ക്രയ സർട്ടിഫിക്കറ്റ് കിട്ടാറുണ്ട്. അത് കൊല്ലൂർ താലൂക്കിൽ അത് കൊടുത്തു. എന്തുകൊണ്ട് പീരുമേടുകാരെ ഒഴിവാക്കുന്നു? വലിയ ഗൗരവമായ വിഷയം. ഇവിടെ കിടക്കുന്നവരെല്ലാം ബഹുഭൂരിപക്ഷം പാവങ്ങളായതുകൊണ്ട് ഇന്നൊന്നും ഇവരുടെ അടുത്തോട്ട് സമരത്തിനും കാര്യത്തിനൊന്നും പോകാത്തതുകൊണ്ടാണോ ഈ പീരുമേടുകാരെ ഒഴിവാക്കിയത്? അത് ഒരു താലൂക്കിൽ കൊടുക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും കേരളത്തിലെ എല്ലാ താലൂക്കുകളിലും കൊടുക്കാം. അതുകൊണ്ട് ആ ക്രയ സർട്ടിഫിക്കറ്റുകൾ അടിയന്തരമായി വിതരണം ചെയ്യണം. അതിന് വില്ലേജ് ഓഫീസർമാരോട് ഇമ്മീഡിയറ്റായി റിപ്പോർട്ട് വാങ്ങി ഒരു മാസത്തിനുള്ളിൽ കൊടുക്കാനുള്ള നടപടി സ്വീകരിക്കണമെന്ന് കഴിഞ്ഞ താലൂക്ക് സഭയിൽ ഞാൻ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത് തീരുമാനമാക്കിയിട്ടുണ്ട്. അതേപോലെ ഈ ഭൂപ്രശ്നം.